അരിക്കൊമ്പൻ്റെ മെയിൻ ഏരിയ ആണ് കേട്ടാ. വലി വലിച്ച് കയറ്റി, അത് വലിച്ച് അങ്ങോട്ട് സൈഡിലോട്ട് കയറ്റി കേട്ടാ.
போட்டோம்னா அதுக்குள்ளே.
അവന്മാരെല്ലാം ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് പോകാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മുടെ ആനയിറങ്ങലിൽ നമ്മൾ ഫിഷിങ്ങിന് വന്നപ്പോൾ ദേ ആനയെ കണ്ടില്ല എന്നുള്ള പരാതി അങ്ങ് തീർന്നു. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്കൊന്നൊരു യാത്ര പോയാലേ. യാത്ര എന്ന് പറഞ്ഞാൽ വേറെ യാത്രയല്ല കേട്ടാ. ആനയും പുലിയും കാട്ടുപോത്തൊക്കെ ഉള്ള ഒരു കൊടും കാട്. ആ കാടിന് നടുക്കൊരു ഡാമുണ്ട്. ആ ഡാമിൽ പോയി നമുക്ക് മീൻ പിടിക്കാൻ പോകാം. വേറെ എങ്ങുമല്ല, നമ്മുടെ സൂര്യനെല്ലി ചിന്നക്കനാലുള്ള ആനയിറങ്ങൽ എന്ന് പറയുന്ന ഡാം കേട്ടോ. ഇപ്പോൾ ആ ഡാമിൽ വെള്ളം പിടിച്ചിരിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ വിളിച്ചു, അവിടെ ഇഷ്ടംപോലെ മീനുണ്ട്, മീൻപിടുത്തക്കാർ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് വീട്ടിലിരിക്കാൻ തോന്നില്ല. ഒന്നും നോക്കില്ല, വണ്ടി എടുത്തിങ്ങനെ പോരുക കേട്ടാ. നമുക്കൊന്ന് പോയി അവിടെ നോക്കാം. നമുക്ക് മീൻ പിടിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ മീൻ പിടിക്കാൻ നോക്കാം, ഇല്ലെങ്കിൽ അവർ മീൻപിടുത്ത കാഴ്ചകൾ കാണാം. ഓക്കെ, പോയേക്കാം. നമ്മുടെ കേരളത്തിലെ ഏറ്റവും മനോഹരമായ റോഡുകളൊന്ന് തന്നെ കേട്ടാ നമ്മുടെ ഈ gap rod എന്ന് പറയുന്നത്. അതായത് എത്ര പോയാലും മതി വരാത്ത ഒരു അടിപൊളി റോഡ് ട്രിപ്പ് സമ്മാനിക്കുന്ന കിഡിലൻ റൂട്ട് തന്നെ കേട്ടാ. ഇതേ ഇതാണ് നമ്മുടെ ഇന്നത്തെ ലൊക്കേഷൻ കേട്ടാ. നമ്മൾ തകർക്കാൻ പോണത് ഇവിടെയാണ്, anayirankal dam. ഇതുണ്ട്, മഴക്കാലമാകുമ്പോൾ എല്ലാ ഡാമുകളും വെള്ളം നിറഞ്ഞു കിടക്കണം. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാ കേട്ടാ, വെള്ളം ദേ തീർത്തും പറ്റി കിടക്കുക. അപ്പോൾ ദേ അവിടെ വലക്കാരൊക്കെ ഉണ്ട്, മീൻ പിടിച്ചോണ്ടൊക്കെ ഇരിക്കും കേട്ടാ. അപ്പോൾ നമ്മുടെ അന്നത്തെ അംഗം മൊത്തം ഇവിടെ കേട്ടാ. ആനയും പുലിയും കാട്ടുപോത്തൊക്കെ മേയണ അടിപൊളി കാടിൻ്റെ നടുക്കുള്ള ഡാമിൽ മീൻപിടുത്തവും പരിപാടിയൊക്കെ ആയിട്ട് ഇന്ന് നമ്മൾ തകർക്കും. പഴയൊരു വഴിയാണ് ഈ കാണുന്നത്. അതായത് തേയിലത്തോട്ടത്തിൻ്റെ ഒക്കെ നടുക്ക് നിൽക്കുന്ന വഴിയാണ്. നമ്മൾ സാധാരണ തേയിലത്തോട്ടത്തിനൊക്കെ നടുക്കൂടി പോകുന്നില്ലേ, അതേപോലത്തെ ഒരു വഴിയാണ് കേട്ടോ ഇത്. ഇത് അവിടെ തേയില ഉണക്കാനുള്ള ചെറിയൊരു ഫാക്ടറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പോയി. പക്ഷെ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം എന്താണെന്നറിയോ, ആനയിറങ്കൽ ഡാമിൻ്റെ ഒത്ത നടുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ആനയിറങ്ങൽ വന്നിട്ടുള്ളവർക്ക് ഏകദേശം പിടികിട്ടും ഇത് കാണുമ്പോൾ തന്നെ. വെള്ളം കയറി കിടക്കുമ്പോൾ നമ്മൾ ബോട്ടിങ്ങിനൊക്കെ പോണ സ്ഥലമില്ലേ, അതിൻ്റെ ഒത്ത നടുക്ക്, അതായത് ഡാമിൻ്റെ ഒത്ത നടുക്കാണ് ഞാൻ നിൽക്കുന്നത്. അത്രയും വെള്ളം പറ്റിപ്പോയി കേട്ടോ. വെള്ളം പറ്റിയതേ ഒന്നുമില്ല ഇവിടെ. ഇത് കണ്ടോ, ദേ ഏറ്റവും മേലെ ആ ടോപ്പിൽ കാണുന്ന ആ വൈറ്റായിട്ട് കാണുന്ന കേട്ടോ നമ്മുടെ എന്താ പറയുക ഗ്യാപ്പ് റോഡിലുണ്ട മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് എല്ലാവരും വ്യൂ കാണുന്നത്. ആനയിറങ്കൽ ഡാമിൻ്റെ വ്യൂ കാണുന്ന സ്ഥലമാണ് അവിടെ നിന്ന്. ഈ വെള്ളം നിറഞ്ഞു കിടക്കുന്ന സ്ഥലമില്ലേ, ആ സ്ഥലമാണ് കേട്ടോ. അതിൻ്റെ ഒത്ത നടുക്കാണ് നിൽക്കുന്നത്. ആ കാണുന്നതാണ് ഡാമിൻ്റെ സൈഡ് കെട്ടിയിരിക്കുന്ന കേട്ടോ. പഴയ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളായി കാണുന്നത്. വമ്പൻ കെട്ടിടമായിരുന്നു തോന്നുന്നു കേട്ടോ. ഇത് അങ്ങോട്ടൊക്കെ കുറേ ഏരിയ ഉണ്ട് കേട്ടോ അതിൻ്റെ. എന്തായാലും നമുക്ക് അവിടെ ചെന്ന് നോക്കാം, ചേട്ടൻ എന്തെങ്കിലും മീൻ കിട്ടിയിട്ടുണ്ടോ നോക്കാം. മീൻപിടുത്തക്കാരുടെ വള്ളം കിടക്കണം. പിന്നെ ഇത് ഈ കാണുന്ന സാധനം എന്നാ അറിയോ, നമ്മുടെ ബോട്ടിങ്ങിന് വരുമ്പോൾ കയറുന്ന ആ ബോട്ടിൻ്റെ ഇതൊക്കെ കേട്ടോ. അതായത് ഇത് ആ വൈറ്റ് കാണുന്ന കണ്ടോ, അവിടെ കിടന്ന ബോട്ടൊക്കെയാണ്. വെള്ളം പറ്റി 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 ഇത് ഈ ഭാഗത്ത് മാത്രമേ കുറച്ച് വെള്ളമുള്ളൂ. ഇവിടെ വന്നിട്ട് കിടക്കണതാണ്. ഈ ഭാഗത്ത് മൊത്തം വല കേട്ടാ. മൊത്തം ഈ കാണുന്ന കുപ്പി മൊത്തം ഉടക്ക വലയായി കാണുന്നത്, ഫുള്ള് ഉടക്ക വല. അപ്പോൾ ആ ചേട്ടൻ എന്തൊക്കെ വലിച്ചു കയറണുണ്ട്. സിലോപ്പി കുഞ്ഞുങ്ങൾ നിൽക്കുന്നുണ്ട്, ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളം പറ്റിയേക്കണ കാരണം സിലോപ്പി കുഞ്ഞുങ്ങൾ കരക്കോട്ട് കയറി നിൽക്കണത്.
കേട്ടോ. അവിടെ ഉണ്ട്. കൈ കിട്ടിയത് കിട്ടിയടാ പോലെ. ആഹാ, പോയി പോയി. വേറൊരു കാഴ്ച കാണിച്ചില്ല കേട്ടോ. ഇത് കണ്ടോ, ഈ കാണുന്ന മൊത്തം മീനിൻ്റെ വേസ്റ്റ് കേട്ടോ. മുഷിയാ, അതല്ല ആഫ്രിക്കൻ മുഷിയുടെ പകുതിയെ കിടക്കുക. മൊത്തം മീനുകൾ ആൾക്കാർ പിടിച്ച് കുറേയൊക്കെ കൊണ്ടുപോയി, കൊണ്ടുപോകാൻ പറ്റാത്തൊക്കെ മൊത്തം ഇതേ പകുതിയൊക്കെ ഇവിടെ കിടന്ന് ചത്ത് ചീഞ്ഞ് കിടക്കുക. ഇത് ഇത് കണ്ടോ, ഇവിടെയൊക്കെ നിറച്ചുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ ചീഞ്ഞ് കിടക്കുക കേട്ടോ. ഇതില്ലേ ഒരു തല കിടക്കണം. പിന്നെ ഇതേ ആ കരക്ക് കിടപ്പുണ്ട് കേട്ടോ. കുറേ ഉണ്ട്, കുറേ ഉണ്ട്. വെള്ളം പറ്റിയപ്പോൾ കുറേ വെള്ളം പറ്റിയതിൻ്റെ രീതിയിലും ചത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് മൊത്തം മുഷി കേട്ടോ, ആഫ്രിക്കൻ മുഷി മൊത്തം കുറേയൊക്കെ ചത്ത് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ വേറെ കാർപ്പ് ഐറ്റംസ് ഒക്കെ ഒരുപാടുണ്ട്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നോക്കാം, നമുക്ക് ചൂണ്ടയൊക്കെ ഇട്ട് നോക്കാം, എന്തെങ്കിലും കിട്ടുമില്ലെന്നറിയാം. ഇല്ലെങ്കിൽ വലക്കാരിരുന്നാലും നമുക്ക് നോക്കാം, അവർക്ക് എന്താ കിട്ടണമെന്നൊക്കെ നോക്കാമല്ലോ. നമുക്ക് ഈ ചേട്ടൻ്റെ കൂട്ടത്തിൽ പോയി മീൻ പിടിക്കണ വീഡിയോ കാണാതെ. പുള്ളി ആ വല പൊക്കാൻ പോവാം. അപ്പോൾ നമുക്ക് ചുമ്മാ ആ ചേട്ടൻ്റെ കൂട്ടത്തിൽ വെള്ളത്തിൽ ഒന്ന് പോയിട്ട് വരാം. ആഹാ, അപ്പോൾ നമുക്ക് പോയി നോക്കാം. മൊത്തം വല അതിനകത്ത് കിടക്കണം. അപ്പം പോയി നോക്കാം. ചേട്ടനെ വരണേ സെൽവനല്ലേ?
സിനിമ.
അപ്പോൾ സെൽവൻ എന്ന് പറഞ്ഞ ചേട്ടനെ കൂട്ടത്തിൽ നമുക്ക് പോയി വല വെക്കാവേ. ഇത് കണ്ടതേ, വല കെട്ടിയിട്ടിരിക്കുക മീൻ. ഇത് ആദ്യം കിട്ടിയ ചേട്ടൻ്റെ അല്ലേ?
ആ
ആ, നമ്മൾ ആദ്യം കിട്ടിയ ആ ചേട്ടൻ്റെ മീൻ കെട്ടിയിട്ടെന്ന് പറഞ്ഞില്ലേ, അതാ മീൻ. ആ കൊള്ളാം കേട്ടാ, കാർപ്പ. ആഹാ, ഒരു വിധം മുഴുത്ത കേട്ടോ, ഏകദേശം ഒരു ഒരു കിലോ ഐറ്റം കാണും. ഇത് അതിൻ്റെ അകത്തൊരു ചെറിയ മീനുണ്ട് കേട്ടോ, കിടക്കാണ്ട്. അത് ഇപ്പോൾ കണ്ട മീൻ തന്നെയാണ്, കടമ്പ തന്നെ, കടമ്പല്ലേ. ഇതിനകത്തൊരു സിലോപ്പി ഉണ്ട് കേട്ടോ. ഒരുപാട് വലുതൊന്നുമല്ല, ചെറുതാണ് കേട്ടോ. വലക്ക് മൊത്തം തുളയാ കേട്ടോ. ഇതെന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാമിൻ്റെ നടുക്ക് കുറേ മരങ്ങളും കുറ്റികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൽ കയറി ഉടക്കി മൊത്തം വലക്ക് കീറലായിരിക്കും. പിന്നെ ഈ ഒരു സീസണിലേ ഉണ്ടാവുള്ളല്ലേ ഈ വല?
ആ ഞാൻ അടുത്ത വർഷം
ആ, വേറെ മേടിക്കുമല്ലേ? ആ, എത്താ സിലോപ്പി. ഇതേ അടുത്തൊരു മീനുണ്ട് കേട്ടോ ഇതിനകത്ത്. അതിപ്പോൾ കിട്ടിയ പോലെ സാധനമല്ലേ? അതിനെ അവർ കടം തന്നെ. ആ, ഇതിനൊക്കെ ഇവര് എന്തോ ആ മൃഗാലോ, ആ മൃഗാല് ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയൊക്കെ തന്നെ പറഞ്ഞത്. നമ്മുടെ മൃഗാലല്ലെങ്കിൽ കുയിലിനൊക്കെ ഇവരിങ്ങനെ കണമ്പെന്നാ പറഞ്ഞ കേട്ടാ. നമ്മുടെ നാട്ടിലെ കണമ്പ് വേറെയാണ്. ഒരു വലയെ പൊക്കിയുള്ളൂ കേട്ടാ. വേറെ ആൾക്കാരിത് മീൻ മേടിക്കാൻ വേണ്ടി കരക്കോന്ന് ഇപ്പുണ്ട്, അത് കാരണം ഒരു വലയെ പൊക്കിയിട്ടുള്ളൂ. ബാക്കി വല പിന്നെ വന്ന് പൊക്കുന്ന പറഞ്ഞു. അപ്പോൾ ദേ ഇത്രയും മീനുണ്ട് കേട്ടോ. മീനെ കാണിച്ചു തരാൻ ദൂരമുണ്ടെന്നുള്ളത്. ഡാമിൻ്റെ നടുക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടാ, ഇവിടെ ആഴമൊന്നുമില്ല. ചേട്ടാ ഒന്ന് കുത്തി കാണിച്ച്, തുഴ കുത്തി കാണിച്ച് വേണ്ട, അത്രയും ആഴമുള്ളൂ. അത്രയും വെള്ളം പറ്റി കേട്ടാ. നമ്മൾ ആനയിറങ്ങലും ബോട്ടിങ്ങിന് വരുമ്പോൾ കാണുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. വെള്ളമൊക്കെ പറ്റി, തീർത്തും വെള്ളം പറ്റി കേട്ടോ. ഏ ഇപ്പൊ കിട്ടിയ മീനൊക്കെ കേട്ടാ. ഇത് നമ്മൾ ആദ്യത്തെ ആ ചേട്ടന് കിട്ടിയ വല കെട്ടിയിട്ടിരുന്നത്. രണ്ട് സിലോ ആ സിലോപ്പി ഇവിടെ ഉണ്ടല്ലേ. അപ്പൊ ഇത്രയും മീനാട്ടോ ഇപ്പൊ ഇവർ കിട്ടിയത്. അങ്ങനെ നമ്മുടെ ചേട്ടൻ്റെ കൂട്ടത്തിൽ പോയി വലയൊക്കെ പൊക്കി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് കരക്ക് കയറി കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചുകൂടി കഴിയുമ്പോൾ ഒന്ന് നോക്കാം, പറ്റുമെങ്കിൽ ചൂണ്ടയിടാം, പിന്നെ അല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിൽ ഒന്ന് വലയൊക്കെ പൊക്കാം. എന്നാലും നമുക്കൊന്ന് കറങ്ങാം കേട്ടോ. അറിയത് ആനയിറങ്ങലാണല്ലോ. അപ്പം നമ്മുടെ arikomban നാടായ കാരണം ആന എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് കറങ്ങി അടിച്ച് നോക്കിയിട്ടൊക്കെ വരാം. പിന്നെ സാധാരണ എല്ലാ ഡാമുകളിലും പബ്ലിക്കിന് അലൗഡല്ല കേട്ടോ മീൻ പിടുത്തം. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാന്ന് ഇവർ പറഞ്ഞത്. എന്തായാലും നമുക്ക് ചൂണ്ടയിട്ട് വാങ്ങാം. വേറെ കുറേ ആൾക്കാരൊക്കെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഒന്ന് ചൂണ്ടയിട്ടും വല വിടറൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. മീൻപിടുത്തം നമുക്കൊരു ഭ്രാന്താണല്ലോ. എന്തായാലും നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ഏ അടിപൊളി ഒരു കാഴ്ച കാണിച്ചു കേട്ടോ. നമ്മൾ ഇത്ര നേരം തേടി വരുന്ന സാധനം ആനക്കൂട്ടം നിൽക്കണ്ട താഴത്ത്, നമ്മുടെ ഡാമിൻ്റെ നേരെ സൈഡാ കേട്ടോ. നോക്കട്ടെ ക്യാമറ എത്രത്തോളം കിട്ടുമെന്നറിയാൻ വേണം, നോക്കാം കേട്ടോ. ഇതുണ്ടോ നിൽക്കുന്നുണ്ടോ? ഇതാ അവര് എട്ട് കൂട്ടെന്ന് പറയുന്ന ആനക്കൂട്ടാ കേട്ടോ. കുഞ്ഞുങ്ങൾ അടക്കമുള്ള കേട്ടോ എല്ലാം. അങ്ങനെ നമ്മുടെ ആനയിറങ്ങലിൽ നമ്മൾ ഫിഷിങ്ങിന് വന്നപ്പോൾ ദേ ആനനെ കണ്ടില്ല എന്നുള്ള പരാതി അങ്ങ് തീർന്നു. ആഹാ, എല്ലാം താഴത്തോട്ട് ഇറങ്ങി പോവാ കേട്ടോ. വളരെ സന്തോഷം. ഇത് അതിൻ്റെ കൂടെ കുഞ്ഞുണ്ട് കേട്ടോ ആ കൂട്ടത്തിൽ. ബാക്കിയുള്ള എല്ലാ കാട്ടിലോട്ട് കയറിപ്പോയി, പക്ഷേ ഈ ആശാൻ്റെ കൂട്ടത്തിൽ കുഞ്ഞുണ്ട്. അതുകൊണ്ട് ആ ഗ്യാപ്പിനാട്ടോ എല്ലാവരും ഇറങ്ങി. എനിക്ക് തോന്നുന്നു അവിടെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു ആ ഗ്യാപ്പിന്. അപ്പോൾ വെള്ളം കുടിയും കഴിഞ്ഞ് കയറി കയറി വന്നെ. ബാക്കിയൊക്കെ കുറച്ച് അങ്ങനെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇത് രണ്ട് പേര് പോകണം. ആ ഫ്രണ്ടേ പോണതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞുണ്ട് കേട്ടോ. കേട്ടോ കേട്ടോ കേട്ടോ, ചെറിയൊരു കുഞ്ഞാണ് കേട്ടോ. അതുങ്ങളും എനിക്ക് തോന്നുന്നു ആ സൈഡിൽ കൂടിയാന്ന് തോന്നുന്നു കാട്ടിന് ഉള്ളിലോട്ട് കയറിപ്പോകാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. കയറിപ്പോയി കയറിപ്പോയി എല്ലാ ഗ്യാപ്പിലോട്ട് കയറിപ്പോയി. ഈ വ്യൂ എങ്ങനെയുണ്ട്? ഇവിടെ ഇരുന്ന് ചായയും കുടിച്ച് ദേ അവിടെ നമ്മുടെ ആനക്കൂട്ടങ്ങളെല്ലാം നിൽക്കണം. അതും കണ്ട് ഇവിടെ ഇരുന്ന് ചായയും കുടിച്ചിട്ട് എന്നാ രസമല്ലേ. അപ്പോൾ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ആനയിറങ്ങിലോട്ട് പോരും കേട്ടോ. ഈ ആപ്പ് റോഡിൽ ഇപ്പോൾ ആനയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വെള്ളമൊക്കെ ഡാമിൽ പറ്റിച്ചിട്ടിരിക്കുന്ന കാരണം അടിപൊളി കാഴ്ച കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ arikomban നാട് വരെ ഒന്ന് പോയാലേ, ഏലക്കാടുകളൊക്കെ താണ്ടി സിമെൻറ്റ് പാലം. ദേ ഈ സ്ഥലം ആർക്കെങ്കിലും കണ്ട് പരിചയമുള്ള സ്ഥലമാണ്. ശരിക്കും ശ്രദ്ധിച്ചു നോക്കിയേ.
പണ്ട് നമ്മുടെ അരിക്കൊമ്പനെ പിടിക്കാൻ വേണ്ടി മറ്റേ സുരേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ ആനയൊക്കെ ഉണ്ടായിരുന്നല്ലോ, മറ്റേ മോ ഇത് കുങ്കിയാനകളെ, അതുങ്ങളെ കൊണ്ട് കെട്ടിയിരുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് ആ chakka komban വരുന്നത്. എന്നിട്ടൊരു സീൻ കാണിച്ചില്ല, ഒരു ന്യൂസിനകത്തൊക്കെ കാണിച്ചില്ലായിരുന്നു chakka komban വരുന്നത്. അതിന് ആ കുങ്കിയാനനെ കെട്ടിയതിൻ്റെ ബാക്കിൽ ഇത് ആ സെയിം സ്പോട്ടാട്ടോ ഇത്. എന്താ ഇവിടെയാണ് നമ്മുടെ അരിക്കൊമ്പൻ്റെ നാടും. ഇതുണ്ട് ഇവിടെ നിന്നാണ് മറ്റേ അവരുടെ പാപ്പന്മാരൊക്കെ ഓടി വരുന്നത് കാണിക്കുന്ന സ്ഥലം. ദേ ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ സ്ഥലം, സിമെൻറ്റ് പാലം എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ അരിക്കൊമ്പൻ്റെ മെയിൻ ഏരിയ ആണ് കേട്ടോ സിമെൻറ്റ് പാലം. ഇതെന്താ മെയിനായിട്ട് ആനകളൊക്കെ മെയിൻ വരുന്ന സ്ഥലമാണ് സിമെൻറ്റ് പാലം എന്ന് പറയുന്ന സ്ഥലം. ഒരിടയിൽ നമ്മുടെ അരിക്കൊമ്പൻ്റെ വിഷയം നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ട് എല്ലാവരും കേട്ടുകൊണ്ടിരുന്ന സ്ഥലമാണ് കേട്ടോ സിമെൻറ്റ് പാലം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മേലാണ് ഞാനിപ്പോൾ ആദ്യം കാണിച്ച കാഴ്ച, മറ്റേ നമ്മുടെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ കുങ്കിയാനനെ കൊണ്ട് കെട്ടിയിരുന്നപ്പം ചക്കക്കൊമ്പനാണ് അരിക്കൊമ്പനാണ് ഏതൊരു കൊമ്പൻ വരുന്നത് കാണിച്ചില്ലേ കണ്ട്, അത് തൊട്ട് മേളിലാണ് കേട്ടോ സിമെൻറ്റ് പാലം, ഫേമസ് സിമെൻറ്റ് പാലം. ഇവിടെ മണ്ണൊക്കെ മൊത്തം കുത്തി നശിപ്പിച്ച് ചവിട്ടി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങാണ്ട് കഴിഞ്ഞ ദിവസം വന്നിട്ട് പോയല്ലോ, മണ്ണിൻ്റെ പച്ചപ്പൊന്നും മാറിയിട്ടില്ല. ഈ വ്യൂ എങ്ങനെയുണ്ട്? നല്ല കിടിലൻ വ്യൂ അല്ലേ? നമ്മളെല്ലാവരും Munnar ഇലെ ആനയിറങ്ങലിലൊക്കെ വരുമ്പം ആ മെയിൻ റോഡിൻ്റെയും ഗ്യാപ്പ് റോഡിൻ്റെ സൈഡ് വഴിയൊക്കെ കറങ്ങിയല്ലേ പോണത്. പക്ഷേ അതിൻ്റെ ശരിക്കുമുള്ള വ്യൂവും കാഴ്ചകളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഉള്ളിലോട്ടൊക്കെ കയറി വരണം കേട്ടോ. ഈ സിങ്ക് കണ്ടം അല്ലെങ്കിൽ സിമെൻറ്റ് പാലം അങ്ങനെയുള്ള റൂട്ടോട്ടൊക്കെ കയറി വന്ന് കുറച്ചുകൂടി ഉള്ളിലോട്ടൊക്കെ കയറണം. എന്നാൽ ഇതുപോലുള്ള കിടിലൻ വ്യൂ കാണാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാ രസമെന്ന് നോക്കി. വൈകുന്നേരം ആയപ്പോൾ വീണ്ടും ഞങ്ങൾ നമ്മുടെ ഡാമിൽ വന്നിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ചൂണ്ടയിടാം കേട്ടോ. ചൂണ്ടയിടാൻ കുറച്ച് കോഴി വേസ്റ്റും മണ്ണിരയും അതുപോലെ സാധനമൊക്കെ ആയിട്ടാണ് വന്നിരിക്കണം. ഇന്ന് രണ്ടും കൽപ്പിച്ച. അപ്പോൾ ഇതില്ലേ നമ്മുടെ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വലയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് പേര് വല പൊക്കണൊക്കെ ഉണ്ട്. പിന്നെ വേറെ കുറേ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതേ അവിടെ കൂടിയൊക്കെ നടപ്പുണ്ട് അവർ. എന്നാലും നമുക്ക് പോയി നോക്കാം, എന്നാലും കിട്ടുമെന്ന് അറിയാലോ നമുക്ക്. ഇതുപോലത്തെ അടിപൊളി കാഴ്ച കാണണമെങ്കിൽ നിങ്ങൾ ഈ ടൈമിൽ തന്നെ ഇവിടെ വരണം കേട്ടോ. ഈ anayirankal dam ഇൽ വെള്ളം പറ്റിച്ചിരിക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് ഇറങ്ങി അറ്റം വരെയും പോകാം കേട്ടോ. മീൻ പിടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് മീനും പിടിക്കാം, അല്ലാത്തവർക്ക് ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടു പോകാം കേട്ടോ. അടിപൊളിയാട്ടോ, എന്നാ രസം നോക്കി. അമ്പോ ഇപ്പം ഈ കാഴ്ച കാണാൻ പറ്റില്ല. അപ്പം ഒന്നും നോക്കണ്ട, എല്ലാവരും വണ്ടി എടുത്ത് നേരെ ഇങ്ങ് പോരും കേട്ടോ. ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലിസ്റ്റു ഇവിടെ ഇട്ടുകൊണ്ടിരിക്കുക. ഇഷ്ടംപോലെ മീൻ മറിയുണ്ട്, എന്തായാലും നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് സാധാ ചൂണ്ടയും കൊണ്ട് വന്നേക്കണം. അപ്പോൾ അതുണ്ട്. പിന്നെ ദേ ഇതുണ്ട്, ഇപ്പം ഞാനിപ്പോൾ ഒരെണ്ണം സെറ്റ് ചെയ്തതാണ്. ഇത് കണ്ട എട്ടിൻ്റെ കൊളുത്താ കേട്ടോ. അതുകൊണ്ട് സാധാ ടങ്കീസ് തന്നെ കേട്ടോ, ചുമ്മാ ഇട്ട് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ കോഴിക്കോടിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പരീക്ഷ നോക്കട്ടെ. ഒരു ചേട്ടൻ്റെ വലവീശം കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ മീൻ കിട്ടിയിട്ടുണ്ട്, എന്നാ നമുക്ക് നോക്കാം. വല ഇട്ടില്ലായിരുന്നു അപ്പോൾ
ഇല്ലില്ല, നമുക്ക് കെട്ടുകളൊന്നുമില്ല, നമ്മൾ വീശി മാത്രമേ ഉള്ളൂ.
വീശ മാത്രമേ ഉള്ളല്ലേ. വീശ നിർത്തിയാ
ഏ ഞാൻ വീട്ടിക്ക് കറിക്ക് മീൻ പിടിക്കാൻ വന്നതാണ്.
കറി വെക്കാൻ.
കമ്പനിക്ക് ആളില്ലാണ്ട് ഒറ്റയ്ക്ക് വീശി പിടിച്ച് ആളെ കൂട്ടിന് കൂട്ടിന് ആളില്ലല്ലോ, മുങ്ങണല്ലോ കട്ടയ്ക്ക് കുത്തിക്ക് പിടിക്കണമെങ്കിലേ.
ആ കൂട്ടത്തെ ആളില്ലല്ലേ? ആ കുറ്റിയിലൊക്കെ ഉടക്കിയ മുങ്ങി എടുക്കേണ്ടി വരുമല്ലേ.
Gold fish,
gold സിലേപ്പി റൂഗ്
സിലോപ്പി, ലോഹു അല്ലേ?
എല്ലാം ഉണ്ട്. ഏ
ആ ഒരു ഒന്ന് രണ്ട് കിലോ കാണുമായിരിക്കും.
അത് രണ്ട് കിലോ വരും.
രണ്ട് കിലോ ഉണ്ടല്ലേ?
എന്നാ ഇത് വേണമെങ്കിൽ ഇറങ്ങോട്ട് കൊണ്ടു കൊണ്ടുപോകും.
ഇത് കണ്ടത് ചേട്ടൻ നമുക്ക് തന്നാ ചേട്ടാ. അപ്പോൾ ആ ചേട്ടൻ വല വീശി പുള്ളിക്ക് ഗോൾഡ് ഫിഷും കിട്ടി, കുറച്ച് സിലോപ്പിയൊക്കെ കിട്ടി ചേട്ടാ. അപ്പോൾ നമുക്ക് പുള്ളിക്കാരൻ തന്നെ അതുകൊണ്ട് വറുത്തോളാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവനെ കൊണ്ട് വറുത്തടിക്കാം. നമുക്ക് എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ പണിയാവൂല, അതുകൊണ്ട്. പിന്നെ അപ്പുറത്തും ചൂണ്ടിയിടുന്നവർക്ക് വേറെ മുഷീനെ കിട്ടി കേട്ടാ. അത് ഞാൻ കാണിച്ചു തരാവേ. ഏ അവർക്ക് മുഷി കിട്ടി, ഞാൻ കാണിച്ചു തരാവേ. കുറേ വലക്കാരും ഉടക്ക വലക്കാരൊക്കെ ഉണ്ട്. അമ്പോ എന്ത് ചേട്ടാ നിങ്ങളുടെ മുഷി എന്തി? ആ ഇതാ ഇതാണ്ടേ അവർക്കിപ്പോൾ ചൂണ്ടയിട്ട് കിട്ടിയ. ആ ഒരു കിലോ അടുത്തുണ്ടെന്ന് തോന്നല്ലേ? ആ ഒരു കിലോ ഉണ്ട്. മൊത്തം വലക്കാരും ചൂണ്ടക്കാരും. കണ്ടതേ ഈ ചേട്ടനും മീൻ കിട്ടിയിട്ടുണ്ട് ചേട്ടാ. വലക്കാത്ത നോക്കട്ടെ, എന്നാ നോക്കട്ടെ. എല്ലാവർക്കും മീനുണ്ട്, നോക്കാം.
ഗോൾഡ്
ആ ഹാ ഹാ
മൂന്ന് ഗോൾഡ് இருக்கு.
ആ ഉണ്ടല്ലേ. മറ്റേ തന്നെ കുയില.
ആ
അവർ ചൂണ്ടയിടുന്നിടത്ത് നമുക്കും പോയി ചൂണ്ടിടാം കേട്ടാ. കാരണം അപ്പുറത്തൊക്കെ മൊത്തം വല കിടക്കണ കാരണേ അവിടെ ചൂണ്ടയിടൽ പണിയാണ്. എന്തായാലും നമുക്കും പോയി അവരുടെ കൂടെ ഇവിടെ നിന്ന് ചൂണ്ടിടാം. കിട്ടിയിട്ടുണ്ട് കേട്ടോ, നമ്മൾ പിടിച്ച് അടിപൊളി സാധനം. അടിച്ച് മുഷി അടിച്ചിട്ടുണ്ട്. ഒരുപാട് വലുതൊന്നും അല്ല കേട്ടോ, ഒരു ഒരു കിലോ സൈസ് സാധനം കിട്ടുന്നുണ്ട്. ആഹാ കൊള്ളാം. അതെ ഇപ്പൊ നമുക്ക് കിട്ടിയ മുഷിക്കുട്ടനാ കേട്ടാ. കൊള്ളാം. ഇത്ര നേരം എന്നിട്ട് വെറുതെ ആയില്ല. അടിപൊളി സാധനം. പൊക്ക് പൊക്ക്, അടിപൊളി സാധനം. നിക്ക് ലിസ്റ്റോ പോയല്ല പോയല്ല, പേടിക്കണ്ടോ. പോയാ അത്. ഒയ്യോ കീറിപ്പോയല്ലേ. ശേ അടിപൊളി മുഷിയായിരുന്നല്ലേ. ആ ഓട്ട ഓട്ട കിട്ടോ, ഒന്നും നോക്കണ്ട. നമ്മുടെ നാട്ടിൽ ഒരു മുട്ട് തുറക്കുമ്പോൾ മീൻ പിടിക്കണ എല്ലാവരും ആഘോഷം പോലെ തന്നെ കേട്ടാ ഈ ആനയിറങ്ങൽ ഭാഗത്തുള്ള ആൾക്കാർക്ക്. ഇവിടെ ഡാമിൽ വെള്ളം പറ്റിച്ചുമ്പോൾ എല്ലാവരും മീൻ പിടുത്തം കേട്ടാ. രാത്രി നിന്നില്ല പകരുന്നില്ല എല്ലാവരും മീൻ പിടുത്തത്. അക്കരെ കരയിലൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ചൂണ്ടിടുന്നുണ്ട്. കുറേ കുറേ പേര് വലയിടുന്നുണ്ട്, കുറേ പേര് വല വീശണൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നീർക്കോലി പോണ പോക്ക് കണ്ട നമ്മൾ ചൂണ്ടയിടുന്നിടത്ത് വന്ന് പുള്ളി എത്തി നോക്കിയിരുന്നവനാ. അതിൻ്റെ ഇടയിലിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. വലി വലിച്ച് കയറ്റി, അത് വലിച്ച് അങ്ങോട്ട് സൈഡിലോട്ട് കയറ്റി കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ അതിനകത്തുണ്ടെന്ന്. അതിൻ്റെ വലി കാണുമ്പോൾ അറിയാം. സൈഡിലോട്ട് കയറ്റി, സൈഡിലോട്ട്, സൈഡിൽ നീ സൈഡിൽ കൊണ്ടു, സൈഡിൽ കൊണ്ടു. ഉടക്കരുത് ഉടക്കരുത് ഉടക്കരുത്.
ആണോ? ആ എന്നാൽ പൊക്കി എടുത്തോ, പോയില്ല. ബ്രൈഡെ പിടിച്ച് വലിച്ചു കയറ്റി. കാണിച്ച് കാണിച്ച് ഞാൻ അവരെ കൊത്ത് കണ്ടപ്പോൾ എനിക്കറിയാം എവിടെ എന്നുള്ള കാര്യം. ചെറുതെങ്കിൽ ചെറുത്, ചെറുതാന്ന് തോന്നുന്നല്ലേ കൊത്തണം. അത് നിൻ്റെ കൊത്തണം. പൊടിമീനാ മൊത്തം കൊത്തണേ. അത് വലുതാണോ? പോയത് പൊക്കിയെടുത്ത് പൊക്കിയെടുത്ത്. പോരട്ടെ പോരട്ടെ. അത് അത്ര ചെറുതൊന്നുമല്ല, ഒരുവിധം കുഴപ്പമില്ലേ. ആ ബ്രൈഡെ പിടി, ബ്രൈഡെ പിടി. പോരട്ടെ, ആദ്യത്തെ പോലെ കളയരുത്. പോരട്ടെ പോരട്ടെ. ആഹാ, കാണിച്ച് കാണിച്ച് പൊക്കിക്ക് പൊക്കിക്ക്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആദ്യത്തെ ആ ആദ്യത്തെ അത്രയും ഉണ്ടെന്ന് തോന്നുന്നു. അതിലും ഇച്ചിരി കൂടി വലുതല്ലേ? ആഹാ, എന്നെടുത്തോ. അത് ആ ഭാഗത്ത് ഇഷ്ടം പോലെ മീൻ കിടന്ന് ചാടുന്നുണ്ട് കേട്ടോ. അവിടെ ചെറിയൊരു വെള്ളമൊഴുക്കുണ്ട്, അവിടെ ഇഷ്ടം പോലെ ചാടുന്നുണ്ട്. നമ്മുടെ കമ്പി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുക്കാണ്ടാ പോകുന്നത്. ലിസ്റ്റോടെ വീട്ടിൽ വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കുത്തി കുത്തി എടുക്കാമായിരുന്നു. നോക്കട്ടെ, ടോർച്ച് അടിച്ച് നോക്കാം. അല്ല ഉണ്ടെങ്കിൽ കാണാനെങ്കിലും പറ്റുമല്ലോ. രാത്രിയാകുമ്പോൾ നല്ല കൊത്താ കൊത്തണം കേട്ടാ. നല്ല മുഴുത്തൊക്കെ കൊത്തി കുറേ പോയി. ഇപ്പൊ ഒരുത്തനെ കിട്ടിയതേ കേട്ടാ, കിട്ടുന്ന സാധനം. ആഹാ, എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? അപ്പൊ എന്നെ കൂടി എടുത്ത് നമുക്ക് സഞ്ചിക്കത്തിടാം. അപ്പൊ അതെ, നമ്മൾ പോവാട്ടാ. എന്നാ വെച്ചാലേ ഇവിടെ ഇരുന്നാൽ ഇനി ശരിയായില്ല. മീൻ നല്ലപോലെ കൊത്തുണ്ട് രാത്രി. പക്ഷേ വിഷയം എന്നാ വെച്ചേ, ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് അവർ പറഞ്ഞേക്കണം. അതുകൊണ്ട് ഇവിടുന്ന് പോയില്ലേ പണി കിട്ടും. മീൻ കിട്ടിയ മീനും ആനയുടെ ചവിട്ടുകൊണ്ട് ചാകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ പോയേക്കോട്ടാ. പറ്റുമെങ്കിൽ നമ്മൾ രാവിലെ വന്നിട്ട് നമുക്ക് മീൻ പിടിക്കാം, ഇല്ലെങ്കിൽ ഇതുകൊണ്ട് തീരും. എന്തായാലും നമുക്ക് പോയേക്കാം. ഇതേണ്ട, നമ്മൾ ഈ പോണ വഴിയിലൊക്കെ ആന ക്രോസ് ചെയ്യണ വഴിയാട്ടാ. കണ്ടോ, ഇത് ബോർഡൊക്കെ വെച്ചേക്കാണ്ടാ. അപ്പോൾ നോക്കിയും കണ്ടൊക്കെ പോയില്ലെങ്കിൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും. മൊത്തം ആന ക്രോസ് ചെയ്യുന്ന വഴിയാട്ടാ. ഈ റൂട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള റൂട്ടാട്ടാ. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ആനയിറങ്ങൽ ഈ ഭാഗത്ത് കൂടി ഗ്യാപ്പ് റോഡിൽ കൂടി കുറേ ആനകൾ റോട്ടിൽ കൂടി ക്രോസ് ചെയ്ത് പോണ ഒരു വീഡിയോ ഉണ്ടല്ലോ, വൈറലായ വീഡിയോ. അത് ഈ ഭാഗത്തായിരുന്നു കേട്ടോ. കുറേ ആനയും ആനക്കുഞ്ഞുങ്ങളൊക്കെ റോട്ടിൽ കൂടി നിരന്ന് വരുന്നത് അത് ഈ ഭാഗത്താണ്. അപ്പോൾ അവിടെ കൂടിയൊക്കെയാണ് നമ്മൾ പോണത്. ഇത് കണ്ടോ, ഇന്നലെ നമ്മൾ കണ്ട സെയിം ആനക്കൂട്ടം കേട്ടോ. ഇന്നലെ ദേ അപ്പുറത്താണ് ഇന്ന് വൈകുന്നേരം നമ്മൾ കണ്ടത്. ഇന്നത്തെ കറങ്ങി രാവിലെ വന്നപ്പോൾ ഇതെല്ലാം കൂടി ദേ തിരിച്ച് നേരെ ഡാമിൻ്റെ അങ്ങോട്ട് ഇറങ്ങിയിരിക്കും കേട്ടോ. ആഹാ, നല്ല അടിപൊളി കാഴ്ച. എല്ലാവരും കൂടി കൂടിയേ വരുമോ കേട്ടോ. താഴത്തെ വെള്ളക്കെട്ട് കണ്ടോ, അങ്ങോട്ട് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് വന്ന കുറേ പേര് താഴത്തുനിന്ന് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്. കുറേ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ എല്ലാത്തിൻ്റെയും കൂടി. മെയിൻ ടീം കാടിനകത്തോട്ടോ chakka komban. അപ്പോൾ ചക്കക്കൊമ്പൻ്റെ മെയിൻ ഫാമിലി ആട്ടോ ഇവർ.
അവനാ കാടിനകത്ത് എവിടെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഇത് താഴത്തെ റാപ്പിഡ് ടീം കിടപ്പുണ്ട് കേട്ടോ, ഫോറസ്റ്റുകാർ. എന്നാ വെച്ചാൽ ഇതുങ്ങൾ ഇത് നമ്മൾ നിൽക്കുന്ന ഡാമിൻ്റെ ഭാഗം കേട്ടോ, ലയത്തിൻ്റെ ഭാഗം മേലോട്ട് അവർ കയറി വരും ആനകൾ. അപ്പോൾ കയറി വരാതിരിക്കാൻ വേണ്ടി റാപ്പിഡ് ടീമുണ്ട് കേട്ടോ. റാപ്പിഡ് ടീമിൻ്റെ വണ്ടി കിടക്കാനുണ്ടോ നിൽക്കണ്ടോ? ഇത് ഫോറസ്റ്റുകാരാട്ടോ, റാപ്പിഡ് ടീമാണ് നിൽക്കണം. അപ്പോൾ ആനക്കൂട്ടം എന്തേ ഞാൻ നിൽക്കണം കേട്ടോ. ആനക്കൂട്ടം നല്ല രസം, എല്ലാം കൂടി കൂട്ടത്തോടെ നിൽക്കണ തള്ളയും പുള്ളയും ഒക്കെ ആയിട്ട്. ആഹാ, ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് പോകാനുള്ള പരിപാടി കേട്ടോ. മിക്കവാറും നല്ല ആ ലൈറ്റിങ്ങിലോട്ട് വരും. ആ ചെറിയ അതിൻ്റെ കുഞ്ഞു കിടന്ന് കളിക്കുന്ന കളി കണ്ട വെള്ളത്തിൽ കിടന്ന് പുള്ളി തകർക്കും കേട്ടോ കിടക്കണം. അപ്പോൾ നമുക്ക് ഇത് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി നടക്കുകയില്ല, മീൻപിടുത്തം നടക്കുകയില്ല. കാരണം അവിടെ വലക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പോയി ചൂണ്ടയിടുകയും ചെയ്യാം, പിന്നെ വലക്കാരെന്തെങ്കിലും മീനുണ്ടെ പേടിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അവരെ പറ്റുകയാണെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ. അപ്പോൾ ആനക്കൂട്ടങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ പോയി ഞങ്ങളുടെ അടുത്ത പരിപാടി നോക്കട്ടെ. അപ്പോൾ വലക്കാരൊക്കെ പകുതിയും പൊക്കി മീൻ പൊക്കി പോയെന്ന് തോന്നുന്നു. നമ്മൾ വന്നപ്പോൾ ശകലം താമസിച്ചു, ആറ് മണിയായി. എന്തായാലും നമുക്ക് പോയി നോക്കാം, പറ്റുമെങ്കിൽ നമുക്കൊന്നുകൂടി ചൂണ്ടിട്ട് നോക്കാം. പിന്നെ നമ്മുടെ ചൂണ്ട ഇന്നലെ രാത്രി ഞങ്ങൾ തീറ്റ കോർത്തിട്ടാണ് പോകുന്നത്, എന്തെങ്കിലും വെട്ടിക്കിടപ്പുണ്ടോ നോക്കാം. ഏ കുറേ ആൾക്കാരൊക്കെ മീൻ പിടിക്കാൻ മീൻ പിടിക്കാനല്ല മീൻ മേടിക്കാൻ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പോയാത്ത കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ. എന്നാ രസമാന്ന് നോക്കി, ബാക്കിൽ ആ സ്കൈയൊക്കെ കണ്ടേ, മഴക്കാറ് മൂടി നിൽക്കണ കേട്ടോ. ദേ ഒരു ചേട്ടൻ വല പൊക്കിക്കൊണ്ടിരിക്കുക, വല്ല ഉണ്ടെന്നറിയാൻ മേല. ഇത് അവിടെയും കുറേ പേര് വലയൊക്കെ പൊക്കണുണ്ട് കേട്ടോ. ഇത് ആ ഭാഗത്തായിട്ട് ഇന്നലെ രാത്രി ആന ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്നാണ് ചൂണ്ടിയിട്ടുണ്ടെന്ന്, കാരണം പിന്നെ പെട്ടെന്ന് വിട്ടുപോയതാണ്. ആന പെട്ടെന്ന് എത്ര ഏത് നിമിഷം വേണമെങ്കിലും ഇങ്ങോട്ട് വരും, ആ രീതിക്കായിരുന്നു. കാരണം നമ്മൾ നിർത്തിപ്പോയി. ഇത് നമ്മുടെ ചൂണ്ട ഇവിടെ കിടപ്പുണ്ട്, അതിനകത്തൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അത് രാത്രി തന്നെ തീറ്റ കൊണ്ടുപോയിട്ടുണ്ട്. ആ അതിനകത്തൊന്നുമില്ല. ലിസ്റ്റോടെ ചൂണ്ടയിൽ കൊത്തണുണ്ട് കേട്ടോ. ചെറിയ മീനാ വെള്ളം ഇപ്പം എല്ലാം എട്ടക്ക് വലുത് കയറി കൊത്തും, കൊത്തി വലിക്കുന്നുണ്ട്. ദേ ഇപ്പോൾ അവൻ്റെ കയ്യിൽ അടിച്ച കേട്ടോ, ചെറിയ മീനാ പക്ഷേ ചില്ലാങ്കുരിയാന്ന് തോന്നുന്നു. കാണിച്ചേ ലിഷു, മൊത്തം പൊടി മീനാ അടിക്കണം കേട്ടാ.
റാഡ് കൂട്ടി അടി, അല്ല, കണ്ണു കൂട്ടി അടിച്ചേക്കുന്നത്.
ആ ചില്ലാങ്കുരി അത്. ആ ചേട്ടൻ്റെ വലയിൽ മുഷിയാ കേട്ടോ മൊത്തം ഉടക്കിയിരിക്കണേ. നോക്കട്ടെ, കാണാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാവേ. അത് ഇപ്പോൾ ആ ചേട്ടൻ്റെ വലയിൽ കിട്ടിയ മീനുകളാണ് കേട്ടോ കിടക്കണതൊക്കെ. എൻ്റെ കാർപ്പ് ഐറ്റംസ് ഉണ്ട്, പിന്നെ മുഷിയാ കേട്ടോ മൊത്തം. വേറെ ആൾക്കാർ വള്ളത്തെ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നമ്മുടെ കൂട്ടത്തിൽ വല പൊക്കാൻ വന്ന ആ പുള്ളിക്കാരനെ നമുക്കൊന്ന് പോയി നോക്കാം.
பையருக்கு வாங்க வாங்க.
முச்சி போகுமான்னு பாருங்க. பக்கத்தில் எங்களே பார்த்தோம்.
அதெல்லாம் போக போரு உனக்கு இந்த மஞ்சள் வா.
அந்த தர மாட்டானே.
அவன் தர மாட்டான். இது எவ்வளவு பதினஞ்சாயிரம் ரூபாய் செலவழிச்சிருக்காண்டா. மரம் இருக்கிற சரவணன் மீன் இல்லையா?
அதான் இது என்னத்தை பார்த்து
இது அதான் எதை அது gold fish வேற ஒண்ணு, வேற ஒருத்தன் வச்சிருக்கியா நீங்க ஒண்ணு. இது வந்து ஒரு ஆசை தம்பி அங்க போய் வாங்கினீங்களா?
ஆமாம்,
போறோம் போறோம்.
மூணு கிலோ தான்.
மூணு கிலோடா வேலை முடிஞ்சிருது. அவ்வளோதான். தனியாக தூக்கணும். ஓய் அதை எடுக்கணும்டா. போடுறோம் இது தூக்கணும்ல.
அண்ணா எனக்கு ஊருக்கு போன நேரத்தில் கோல்டு பீஸ் கிடைச்சா கொண்டு தாங்கண்ணே.
எனக்கு எங்கடா கோல்டு பீஸ் கிடைக்கும்? தம்பி தாண்டா பிடிக்கிறான் கோல்டு பீஸு. நான் கோல்டு ஹீரோ வந்துச்சாடா. போடுறா பத்து கிலோ.
ഇതുണ്ട് ഈ മുഷിയുടെ വലിപ്പം കണ്ട,
പൊക്കാൻ പറ്റില്ല
പൊക്കാൻ പറ്റിയല്ലേ, നല്ല വെയിറ്റ് ഉണ്ടല്ലേ, അടിപൊളി സാധനം കേട്ടോ.
அண்ணே. இந்த முச்சி தூக்கி பாருங்கண்ணே.
ഇതുണ്ട ആ തൊടയുടെ നീളമുണ്ട്, കീടിലെ സാധനം.
ஒரு மூச்சை மாத்திரம் தூக்குவையா?
കുറഞ്ഞത് ഒരു എട്ടൊമ്പത് കിലോയെങ്കിലും കാണും കേട്ടോ, അത്രയും സൈസ് സാധനം.
ஒரு பீஸ் மட்டும் தூக்கி எங்கடா கொண்டு போற? பிடிக்கிறது தான் பெரிய பாடு. அதுக்கு அவர்கிட்ட ஒரு பையன் வாங்கி போ நிறுத்தி போட்டோம்னா அதுக்குள்ளே அப்படியே போட்டலாம்டா. ஒரு பைய கொடுங்க, பைக்குள்ள போடுங்க.
ஆமா, பையடுங்க.
அப்படி வெட்டி கொடுத்தீங்கன்னா போதும்.
ஆமாக்கா, வெட்டுற சூழிக்கெல்லாம் போக மாட்டேன்.
கிலோ இரநூறு கிலோ இரநூத்தம்பது ரூபாங்க. இதுக்கு ஒரு ஆள் இருக்காருங்க, ராஜா கட்டது வருவார்.
ஆ
ஃபோன் பண்ணா வந்துருவார் அவரு.
ஆ அந்த அட்டாரி வரலாம்.
இல்லை, அவருக்கு கூட கொடுக்கட்டும்டா,
அவரு
அவர் தான் பெரிய பைய போடுற பைய பெருசா கொடுங்க.
சின்னதை வாங்கடா. நீ அவ்வளோ பெருசா வாங்கி அதெல்லாம் நீ ராஜா காட்டுல இருந்து வர சொல்லுங்கண்ணே.
தானே ராஜா
வர சொன்ன மொத்தமாக கொடுத்து விடுங்கண்ணே,
அது வரைக்கும் உட்காந்துருப்பீங்களா? இருந்தாலும் வர்றது வரைக்கும் இருந்தாலும் பன்னெண்டு மணி ஆகி போகும்டா வர்றதுக்கு.
அது பிரச்சனை இல்லை.
கட்டி போட்டுறீங்களா பையில?
ஆ
உயிரா உயிரா இருக்கிறத
கொண்டு வரானாண்டா.
ஆ எழுதத்துங்க. பிடிச்சிட்டிங்களா? உள்ள தள்ளு தூக்கு.
ഏ അത് മൊത്തം കൂടി ഒരാളൊന്ന് തൂക്കി മേടിച്ചു കേട്ടാ. നമ്മളാ വലുതിനെ മാത്രം തൂക്കാലെന്ന് ഓർത്താ, പക്ഷേ എല്ലാം കൂടി തൂക്കുവാന്ന് പറഞ്ഞു. അത് കാരണം പിന്നെ നമ്മൾ പിന്നെ അവരുടെ പണിയിൽ തടസ്സപ്പെടുത്തണമൊന്നുമില്ല. മൊത്തം തൂക്കിപ്പോട്ടാ. എന്നാ ഇടിലൻ സാധനം നോക്കിയോ എൻ്റെ പൊന്നെ, കിട്ടില്ല മീനൊക്കെ കേട്ടാ ഇതിനകത്ത് കിടക്കണേക്കെ. ഓ ഇതിലും കൂടുതൽ മീനുണ്ടായിരുന്നാ പറഞ്ഞേട്ടാ. ഇപ്പം മീൻ കുറഞ്ഞിട്ടാന്ന് പറഞ്ഞു. അവർ പറഞ്ഞെന്ന് പറഞ്ഞാൽ വള്ളം നിറച്ച് മീനാ കിട്ടിക്കൊണ്ടെന്നാ പറഞ്ഞ. ഡാമിൽ കിടക്കണ മീനൊക്കെ എന്നാ സാധനമൊക്കെയാ നോക്കിയേ. വലിയ മുഷീനെ മാത്രം തൂക്കി നോക്കാം കേട്ടാ. അപ്പോൾ ആ ആദ്യം വന്നവർ അതിനെ കൊണ്ടുപോയില്ല. മൊത്തത്തിനും കൂടി നിസാര വിലയാണ് പറഞ്ഞത്, നാനൂറ് രൂപയുണ്ടൊക്കെ പറഞ്ഞു. അത്രയും മീൻ, പത്ത് മുപ്പത് കിലോ മീനുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലാണെങ്കിൽ എങ്ങനെ കളിച്ചാലും മൂവായിരം നാലായിരം രൂപ കിട്ടണ മീനാ. നാനൂറ് രൂപ എൻ്റെ പൊന്നെ, അത്രയും വില. അപ്പോൾ അതേ അവരാ വലുതിനെ മാത്രം തൂക്കി നോക്കാന്ന് പറയാം. അതിൻ്റെ വെയിറ്റ് എത്രയുണ്ട് നമുക്ക് നോക്കാം. ദേ അതിനെ തൂക്കുവാണേ, നോക്കട്ടെ അതിൻ്റെ വെയിറ്റ് എത്രയുണ്ട്. എത്രയുണ്ട്?
கொஞ்சம் மேலே தள்ளி தூக்கு. ஏழு ஏழரை கிலோ.
ഏഴര കിലോ ഉണ്ടല്ലേ?
ஏழரை கிலோ உண்டு. சாக்கு ஒரு அரை கிலோ கூடி ஏழு கிலோ.
ഏഴ് കിലോ, അത്രയും വലിയ മീനാട്ടാ. അടിപൊളി സാധനം. അടിച്ചിട്ട് വേണ്ട മുഷിയാന്ന് തോന്നുന്നു, എനിക്കത് ഓടിക്കും തോന്നുന്നു.
முஷியா முஷியா
മുഷിയല്ലേ? ബെൻഡാണ്, ബെൻഡാണ്. ഓ അയ്യോ, അത് വലുതാണ്, വലുതാണ്.
நரம்பு பிடிக்க வலிக்குச்சடா. எடுத்து கொடுங்கண்ணே.
கோரி கோரி எடுத்து வாடா.
അവസാനം ഇന്ന് വന്നതിന്.
പോകാൻ വേണ്ടി നോക്കിയ സമയത്താ ഇങ്ങനെ പിടിച്ച ബ്രൈഡറിലാണ് കൈ. അവരെ ഞങ്ങൾ രണ്ട് gold fish കൂടി മേടിച്ചു കേട്ടാ. gold fish നമ്മുടെ നാട്ടിൽ കാണാൻ അക്വേറിയത്തിൽ കാണുന്ന gold fish അല്ല കേട്ടാ, കാർപ്പ് ഐറ്റംസ് ഉള്ള ഗോൾഡ് ഫിഷാണ്. പിന്നെ ദേ നമ്മുടെ ഇപ്പം അടിച്ച നമ്മുടെ മുഷിയും കൂടി. അപ്പോൾ ഇവനെയും കൂടി സഞ്ചിക്കകത്തിട്ടേക്കാം നമുക്ക്. ചില്ലാങ്കുരി ചെറുതാട്ടോ. ഓ ആ വേണ്ട, ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞിരുന്നപ്പോൾ അത് ഇഷ്ടം പോലെ ജന്നം പിന്നെ കൊത്രമുണ്ട്. ചെറിയ ചില്ലാങ്കുരിയാണ്, അതിനടുത്ത് നമുക്ക് ബക്കറ്റിനകത്തിടാം. ഏ നമുക്ക് കിട്ടിയ ഇപ്പോൾ ഈ ചില്ലാങ്കുരി ചെറുതില്ലേ, ഇത് കാണിച്ച് ഇവന്മാരെ നമുക്ക് റിലീസ് ചെയ്ത് വിട്ടേക്കാം. എന്നാ വെച്ചാൽ നമുക്ക് ഇവന്മാരെ ആവശ്യമില്ല, ഇതിലും വലുത് നമുക്ക് കിട്ടിയ കാരണം ചെറുതിൻ്റെ ആവശ്യമില്ല. വെറുതെ അങ്ങ് വിട്ടേക്കാം, തിരിച്ച് ഡാമിലോട്ട് തന്നെ വിട്ടേക്കാം. ഇറങ്ങിപ്പോട്ടെ ഇറങ്ങിപ്പോട്ടെ ഇറങ്ങിപ്പോട്ടെ. ഇറങ്ങിപ്പോകാൻ അവന്മാർക്ക് താല്പര്യമില്ലെന്ന് തോന്നുന്നു. പോ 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 പോ. രണ്ടുപേരെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഒരാളുണ്ട്, അതെ രണ്ടുപേരും തോന്നുന്നു വിട്ടു. അതെ, നമ്മളെ കിട്ടിയ മീനൊക്കെ നമ്മൾ തിരിച്ച് പോയേക്കും കേട്ടോ. ആദ്യം ഒന്നും കിട്ടായിരുന്ന മടുപ്പ് കാരണം തിരിച്ച് പോകായിരുന്നായിരുന്നു. അന്നേരമാണ് ചൂണ്ടയിട്ട് നോക്കിയപ്പോൾ മുഷി വരെ അടിച്ച്, പിന്നെ കുറച്ച് ചില്ലായും കൂടി ചെറുതൊക്കെ ആയിട്ട് അടിച്ച്, പിന്നെ അവരെ നിന്ന് രണ്ട് ഗോൾഡ് ഫിഷ് മേടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും ദേ നമ്മുടെ anayirankal dam ഇനോടും സൂര്യനെല്ലിയോടൊക്കെ വിട പറഞ്ഞ് പോവുകയാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ യാത്രയും മീൻപിടുത്തമൊക്കെ? അടിപൊളിയല്ലായിരുന്നു. എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ, ഈ ഡാമിൽ വന്ന് എന്തെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മീൻ പിടിക്കണം, ചൂണ്ടയിട്ടോ വലയിട്ടോ അങ്ങനെയൊക്കെ മീൻ പിടിക്കുന്നുള്ള കാര്യം. കാരണം ഇവിടെ വെള്ളം പരിചയം മീൻ പിടുത്താന്ന് പറഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ ഇരിക്കാൻ തോന്നിയില്ല, നേരെ ഒന്നും നോക്കില്ല, ഇറങ്ങി വിട്ടു പോരുവായത് കേട്ടോ. അപ്പോൾ മീൻ പിടിക്കാൻ താല്പര്യമുള്ളതാണ് ഈ സമയത്ത് തന്നെ കേട്ടോ. കുറച്ച് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഈ ഡാം അടക്കുമെന്ന് പറയാം. അപ്പോൾ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ചൂണ്ടയിടാൻ മീനൊക്കെ പിടിക്കാം കേട്ടോ. അടിപൊളിയാട്ടോ, അടിപൊളി ലൊക്കേഷൻ ആട്ടോ. അമ്പോ അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഒരുപാട് fishing വീഡിയോയും നൈറ്റ് ഫിഷിങ്ങാണ് കൂടുതലും ചെയ്തേക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ട്രാവലിംഗ് ഫോറസ്റ്റ് ഒക്കെ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞേ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.